ഒറ്റയടിക്ക് ഷർട്ടാവണം. അല്ല ചേച്ചി വണ്ടികളൊക്കെ ഇങ്ങനെ പണിത് സെറ്റാക്കിയിട്ട് നിർത്തിയിട്ടോ നോക്കി ഇങ്ങനെ നോ കയ്യും കെട്ടി നോക്കി നിന്ന് കാണുക. ഫ്രണ്ട്സ്, ഒരു സംഭവം കാണിച്ചു തരാം. രണ്ട് ചാവി, ഈ ഒരു ഫ്രെയിം നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട്? എൻ്റെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഇതല്ലേ വേണ്ടത്, വണ്ടീനെ സഹായിക്കുന്ന ആൾക്കാർക്ക് ഇതല്ലേ വേണ്ടത്. Yes, welcome to Krishnadas vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസമാണ് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ സ്പ്ലെൻഡർ എടുത്തിട്ട് ഒരു ദിവസമായി, ക്രക്സ് എടുത്തിട്ട് ഒരാഴ്ചയായി. പക്ഷെ ഞാൻ തുടച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് വണ്ടിയൊക്കെ. അപ്പോൾ തുണികൾ എടുക്കട്ടെ. നോക്ക് നിങ്ങൾ, ജസ്റ്റ് നമ്മൾ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് വണ്ടിയൊക്കെ മേടിച്ച് പണിത് സെറ്റാക്കിയിട്ട് വീണ്ടും മുറ്റത്ത് ഇങ്ങനെ നിർത്തിയിട്ടപ്പോൾ കാണുന്ന ഈ ഒരു വ്യൂ ഇത് മതി എൻ്റെ പൊന്നു രക്ഷയില്ലേ. അപ്പോൾ നമുക്ക് ആദ്യം സ്പ്ലെൻഡർ നമുക്ക് ഗോൾഡ് ഷർട്ടാക്കി ഞാൻ കാണിച്ചു തരാം. പെട്രോള് കഴിഞ്ഞ ആഴ്ച അടിച്ചിട്ടതാണ്. പെട്രോൾ ഓണാക്കി കീട്ട് ഓണാക്കി ന്യൂട്രലൈറ്റ് എത്തി ഒറ്റയടിക്ക് ഷർട്ടാവണം. അല്ല ഏ ഇതിപ്പോൾ ചിലപ്പോൾ ഓഫ് ആവണാവോ? ഓഫ് ആയിട്ടില്ലേ. അടുത്ത നമുക്ക് നമുക്ക് സ്റ്റാർട്ടാക്കാൻ പോണത് yes, one and only evergreen. ഓ കയറി നിന്നപ്പോൾ എന്നെ കുതിരയുടെ മുകളിൽ കയറിയുന്ന പോലെ ക്രാക്സ്. ഓക്കെ, സ്റ്റാർട്ടാവാണാവോ? ഒരാഴ്ചക്കായി നമ്മളെടുത്തിട്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ സ്റ്റാർട്ടാക്കി ചേട്ടാ. ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പോഴാണ് കിക്കർ അടിക്കാൻ പോണത്. ആദ്യത്തെ കിക്കറാട്ടാ. ഓ, ഒരടിക്ക് സ്റ്റാർട്ടായി മോനെ. പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാം. പട്ടി മേടിച്ചു. അതാണ്. കുറച്ചു നേരം ഒന്ന് ഓണാക്കി എടുക്കട്ടെ. ഓക്കെ. ഓ, എൻ്റെ പോലുള്ള ആൾക്കാർക്ക് ഇതാണ് വേണ്ടത്. വണ്ടീനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാണ് വേണ്ടത്. വീടിൻ്റെ മുറ്റത്ത് നമ്മൾ ആഗ്രഹിച്ച വണ്ടികളൊക്കെ ഇങ്ങനെ പണിത് സെറ്റാക്കിയിട്ട് നിർത്തിയിട്ടോ നോക്കി ഇങ്ങനെ നോ കയ്യും കെട്ടി നോക്കി നിന്ന് കാണുക. പിന്നെ മൊബൈൽ ഫോൺ എടുക്കുക. മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിം ഞാൻ കാണിച്ചു തരാം. അയ്യോ മക്കളെ, ഈ ഒരു പോസ്റ്റ് അത് നമ്മൾ ഞാൻ എത്ര നേരം കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മറന്നു പോണത് ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോഴാണ് ഞാൻ മറന്നു പോണത് സത്യമായിട്ടും. കാരണം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ സാഹചര്യം എല്ലാം കൊണ്ട് നോക്കിയിട്ട് നമ്മൾ വണ്ടി പണി സെറ്റാക്കി നിർത്തിയേക്കണ കണ്ടില്ലേ. രണ്ട് വണ്ടിയിൽ പെട്രോൾ കുറവാണ്, പക്ഷേ പറയണ്ടല്ലോ മൈലേജിൻ്റെ. ഞാൻ രാജാവാണെങ്കിൽ ഞാൻ അപ്പുറത്തെ രാജ്യത്തെ രാജാവാന്ന് പറഞ്ഞിട്ട് ക്രക്സ് നിൽക്കണേ. നമുക്കൊരു സിനിമാറ്റിക് വീഡിയോ എടുക്കാം. നീ വെറുതെ എള്ളെണ്ണ കഴിക്കണ്ട, സ്പ്ലെൻഡർ ഓഫാക്കി ക്രക്സ് ഓഫാക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ സ്പ്ലെൻഡറും ക്രക്സും പിന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് എന്നാ പറയാ, ഒന്നും പറയണ്ട. എന്താ ഈ വീഡിയോയിൽ പറഞ്ഞാൽ എന്താ പറയുക, മൈലേജ് ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ സ്പ്ലെൻഡറും കൊണ്ട് മൈലേജ് ടെസ്റ്റ് ചെയ്തെടുത്ത് ഇറങ്ങി മിനിമം ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിക്കേണ്ടി വരും. അമ്മാതിരി മൈലേജാ, ഒരു ദിവസം എൻ്റെ പോവും. കാരണം അറിയാം, ഞാൻ അറിയാം, എനിക്കറിയണതാ. കാരണം ഞാൻ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയും. നാളെ ഒരു ദിവസം ഞാനും കസിൻസൊക്കെ കൂടിയിട്ട് ഞങ്ങൾക്കൊരു അമ്പലം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അന്ന് പോയിട്ട് വരുമ്പോൾ ഞാൻ ആഴ്ചയിൽ തന്നെ സ്റ്റാർട്ടിങ് ചൊവ്വാഴ്ച അങ്ങോട്ട് നൂറ്റി ഇരുപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ആഴ്ച ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ പോണത്, പിന്നത്തെ ആഴ്ച തിങ്കളാഴ്ച പോണത്. അതുവരെ വണ്ടി ചെറിയ ഓട്ടങ്ങൾ കൂടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പോയി ഇവിടുന്ന് ഏകദേശം പത്തിരുപത്താറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആ ഒന്നര ലിറ്റർ കപ്പാസിറ്റി ഞങ്ങൾ പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി വരണ വഴിക്കാണ് ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോമീറ്റർ അങ്ങോട്ട് ഓടി. എന്നിട്ട് വരണ വഴിക്ക് ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കൂടി പോവും, ഒരു പതിനഞ്ച് ആ അത്ര ഓടി. പിന്നെ പമ്പിലേക്ക് എത്തണൊക്കെ മുന്നേ വണ്ടി പമ്മ തുടങ്ങി, കാരണം മിസ്സിങ് അടിച്ചു തുടങ്ങി. എന്നിട്ട് വണ്ടി മിസ്സിങ് അടിച്ചിട്ട് ഓഫായി. അപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ എൻ്റെ കൂടെയുള്ള കസിൻസൊക്കെ പറഞ്ഞു ഇനിയും പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കൂടി ഇനിയും ഉണ്ടെന്ന് പറഞ്ഞു പമ്പിലേക്ക്. ആദ്യത്തെ പമ്പിൽ കയറിയപ്പോൾ പമ്പ് അടച്ചിട്ടൊക്കെ വരുന്നു. എന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, വേറെ രക്ഷയില്ല. എൻ്റെ കൂടെ എൻ്റെ അനിയുണ്ട്, ഡബിൾ ഓഫ്സാണ് പോണത്, ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെയും പോയിരുന്നു. ഞാൻ ഒരു കാര്യം ചെയ്യാം, വണ്ടി ഒന്ന് നോക്കിയോട്ടെ, ഇതിൽ വണ്ടി ഫുള്ളായിട്ട് എന്താ പറയുക എങ്ങനെ ചെരിച്ചിട്ടെന്ന് കാണിച്ചു തരാം. വണ്ടി ഇങ്ങനെ എടുത്തിട്ട് സ്പ്ലെൻഡർ ആയതുകൊണ്ട് അല്ല സ്റ്റാൻഡ് കിട്ടിയില്ല, സ്റ്റാൻഡ് ഇട്ടിട്ട് വണ്ടി ഹൈറ്റ് കെട്ടാൻ ഇറക്കി. എന്നിട്ട് നൈസായിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടല്ലോ നന്നായിട്ട് അങ്ങോട്ട് ചെരിച്ചു കൊടുത്തു. ഇങ്ങനെ ചെരിച്ചു റോട്ടിൽ നന്നായിട്ട് ചെരിച്ചു. അപ്പോൾ കാർബേറ്ററിനുള്ളിലേക്ക് കുറച്ച് ഇതാ ഇപ്പോൾ പെട്രോൾ ഓഫ് ആയിട്ട് കുറച്ച് പോയി, ഓഫ് ചെയ്തേക്കാം. അപ്പോൾ പെട്രോള് കുറച്ച് കിട്ടി, ട്യൂബിലേക്ക് പെട്രോൾ ഇറങ്ങി വന്നു. വണ്ടി ഒറ്റ അടിക്ക് കിക്കറടിച്ചു, വണ്ടി സ്റ്റാർട്ടായി. ഈ വണ്ടി വണ്ടി സ്റ്റാർട്ടായി. എന്നിട്ട് ഞങ്ങളങ്ങനെ ഒരു അഞ്ചാറ് ഏഴ് കിലോമീറ്റർ അങ്ങനെ ഓടി. പിന്നെയും വണ്ടി ഓഫായി, പിന്നെയും ചെരിച്ചിട്ടു. എൻ്റെ കൂടെ ബാക്കിൽ വേറെ ആളുണ്ട് കേട്ടോ, രണ്ട് ഡബിൾസാണ് പോകണമെന്ന് ആലോചിക്കണം. എന്നിട്ട് ഓടി. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ അത്ഭുതമായി തുടങ്ങി. കാരണം ഇത് എന്തിട്ട് മുതലെന്ന് പറഞ്ഞൂടാ, മറ്റേ ഒരു സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, മുറിച്ചിട്ടാൽ മുറി കൂടുക, അങ്ങനത്തെ സാധനമാണ് നമ്മുടെ കയ്യിൽ ഫ്രണ്ട്. വാക്കുകൾ കൊണ്ടൊന്നും വർണ്ണിക്കാൻ പറ്റില്ല മൈലേജിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുള്ള പറയാം. അന്ന് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നിട്ട് ഒരു കിലോമീറ്റർ അങ്ങോട്ട് ഉണ്ടണ്ട് വന്നു കേട്ടോ, പെട്രോൾ പമ്പിക്ക് ഒരു കയറ്റം ഉന്നുണ്ട് വന്നു, വണ്ടി നിന്നു. കാരണം കംപ്ലീറ്റ് ആയിട്ട് നിന്നു. കാരണം ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെയാണെങ്കിൽ വണ്ടി പെട്രോൾ പമ്പിൽ എത്തിക്കായിരുന്നു. പക്ഷേ ഡബിൾസായിട്ട് വണ്ടി നിന്നു. ഡബിൾസായിട്ട് തന്നെ ഒരു കിലോമീറ്റർ വണ്ടി ഉന്തിക്കേണ്ടി വന്നുള്ളൂ. ഒരു അഞ്ചാറ് എട്ട് കിലോമീറ്റർ ഉന്തിക്കണേ. അങ്ങനെ സമയത്ത് ആൾ അവിടെ എത്തിച്ചു.
കാര്യം അപ്പം ആദ്യത്തെ പമ്പ് ഞങ്ങൾ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ പെട്രോൾ പമ്പ് അവിടെ പെട്രോൾ തന്നെ അടച്ചിട്ട് വരാം. അവിടെ നടത്തിയെങ്കിൽ അടിച്ചെങ്കിൽ ഞങ്ങൾക്കൊരു സീൻ ഉണ്ടാകുന്നില്ലേ. അപ്പോൾ അത്രയ്ക്കും മൈലേജ് ഉള്ള സാധനമാണിത്. ആ ട്യൂബിൽ ഫുള്ള് രണ്ട് മൂന്ന് തുള്ളി ഉണ്ടെങ്കിൽ ആൾ എവിടെ വേണമെങ്കിൽ എത്തിക്കും. അപ്പം മൈലേജ് ടെസ്റ്റ് അതുകൊണ്ട് ഞാൻ ചെയ്യാത്തത്. പിന്നെ ക്രക്സിൻ്റെ കാര്യം പറയണ്ടല്ലോ. ക്രക്സാണ് എന്താ പറയുക ആദ്യമായിട്ട് കിട്ടിയ വണ്ടി എനിക്ക്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ പണം സെറ്റാക്കി ഈ വണ്ടി കണ്ടിട്ട് ഒരുപാട് വണ്ടി എടുത്തു, ഒരുപാട് പേര് പണിത്, എന്നേക്കാൾ നന്നായിട്ട് പണിത ആൾക്കാരുണ്ട്. ഇപ്പോഴും എന്നോട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാറുള്ളത് കൂടുതൽ ക്രക്സിൻ്റെയാണ്. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമുക്കിനി വണ്ടികളൊക്കെ ഓടിച്ചിട്ടുള്ള സമയം കാണിച്ചു തരാം. ക്രക്സിനും നല്ല മൈലേജ് ഉണ്ട്. കാരണം നൂറ്റി ഇരുപത് എൺപത് ടയറാണ് കിടക്കണത് ബാക്കിൽ. ഹൈറ്റ് ചെയ്തിട്ടുണ്ട്, എസ് ഡി വിയിലാണ്, രണ്ട് എസ് ഡി വിയിലാട്ടോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ എന്നിട്ടും പത്തും അമ്പത്തഞ്ച് അറുപത് ആ റേഞ്ച്, അറുപത്തിരണ്ട് അറുപത്തഞ്ച് ആ റേഞ്ച് മൈലേജ് ക്രക്സിനും കിട്ടുന്നുണ്ട്. ഇത് പോരെ നമുക്ക്. ഓക്കെ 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 നമ്മള് നമ്മുടെ ചെക്കനടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ജാതി ഫീലാട്ടോ. എവിടെ കൊണ്ട് നിർത്തിയാലും ഫോട്ടോയ്ക്ക് ജാതി രസമാണ്. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ ഒരു റോഡാട്ടാ. പക്ഷേ വണ്ടിക്ക് എവിടെ നിർത്തിയാലും നമുക്ക് ഫോട്ടോ ഒക്കെ നോക്കാം. വണ്ടി ഇവിടെ നിൽക്കണു. ഇപ്പൊ തന്നെ ഹൈറ്റ് കൊണ്ട് ചെരിഞ്ഞിട്ട് കിടക്കണേ. ജസ്റ്റ് ഇവിടെ നിന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, അടിപൊളിയാണ്. ഓക്കെ പോവാ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ സ്പ്ലെൻഡർ ഇനി സ്റ്റാർട്ടാക്കി നോക്കാം. വേറെ പിള്ളേർ വന്നിട്ടുണ്ട്.
എത്ര വേണമെങ്കിൽ സ്റ്റാർട്ടാക്കി.
ഓക്കെ, നമുക്ക് സ്പ്ലെൻഡർ സ്റ്റാർട്ടാക്കാം.
ആ, സ്റ്റാർട്ടാക്കിക്കോ.
സ്പ്ലെൻഡർ പിന്നെ ഓടിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നാലും വെറുതെ ഒന്ന് കൈ കാണിച്ചു തരാം, കൈ കാണി ഓടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഒരു വീഡിയോ എടുക്കാനാ പോട്ടെ.
എങ്ങോട്ടാ? മാസ്കൂരി നോക്കട്ടെ.
നിങ്ങളുടെ വീഡിയോ റെക്കോർഡാട്ടോ അതൊക്കെ.
ആ ആ.
ശരിട്ടാ, പിള്ളേരെ മനസ്സിൽ കള്ളില്ല.
ഓക്കെ, സ്പ്ലെൻഡർ ഓടുന്ന വെച്ചുകൂടെ നമുക്കിനി സ്പ്ലെൻഡറിൻ്റെ ഒരു വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ലേ? സ്പ്ലെൻഡർ പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മുടെ പിള്ളേരൊക്കെ കണ്ടേണ്ടി. പിന്നെ ഗോപ്രോണ്ട് ചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഉള്ള വണ്ടികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടികൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്തോളൂ. സ്പ്ലെൻഡറിനായിരിക്കും ഫാൻസ് കൂടുതൽ, കാരണം സ്പ്ലെൻഡർ എന്നും ഇതാണല്ലോ. ക്രക്സിന് ഫാൻസ് ഒന്നും ഉണ്ടാവില്ല, ഫാൻസ് ഉണ്ടാവില്ല എന്നല്ല, ഫാൻസൊക്കെ ഉണ്ട്. സ്പ്ലെൻഡറിന് അത്ര ഉണ്ടാവില്ലെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ രണ്ട് വണ്ടി എനിക്ക് രണ്ട് കണ്ണ് പോലെയാണ്. ഓക്കെ,
ആ ഇങ്ങടാ. ഓ കഴിഞ്ഞ.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ വീട്ടിലെത്തി. രണ്ടുപേര് അജൻസിനെ നമ്മളിവിടെ കൊടുന്ന് വെച്ചു. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള രണ്ട് ലെജൻസ് ഇതാ അവിടെ ഇരിക്കണു. നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യായി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുവരൊക്കെ എല്ലാവർക്കും ബൈ.